രാജാക്കാട് പഴയ വിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ എട്ട് നോമ്പ് പെരുന്നാൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരുന്നാളിന്റെ തുടക്കം കുറിച്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് കൊടിയേറ്റ് നടക്കും.
ഹൈറേഞ്ചിലെ മണർക്കാട് എന്നറിയപ്പെടുന്ന പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും സുവിശേഷ മഹായോഗവും സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, ബെന്യാമിൻ റമ്പാച്ചൻ, ഫാദർ എൽദോസ് മേനോത്തുമാലിൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും.
ഒന്ന് മുതൽ എട്ട് വരെ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ ദിവസങ്ങൾ വന്യ വൈദിക ശ്രേഷ്ഠരുടെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും, ഞായറാഴ്ച വന്യ ബെന്യാമിൻ റമ്പാച്ചന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും, പ്രധാന ദിവസമാകുന്ന എട്ടാം തീയതി അഭിവന്ദ്യ ഇടവമെത്രാപ്പൊലീത്ത തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും നടത്തപ്പെടുന്നു.
ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി പെരുന്നാളിന് തുടക്കം കുറിച്ച കൊടിയേറ്റും തുടർന്ന് സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജം എന്നിവയുടെ സംയുക്ത വാർഷികവും നടക്കും. പെരുന്നാൾ ദിവസമായ സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, നേർച്ചക്കഞ്ഞി വിതരണം, സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, ആശീർവാദം, അത്താഴവിരുന്ന് എന്നിവ നടക്കും. ഏഴിന് വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാപ്രാർത്ഥന, അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്തയുടെ പ്രസംഗം. ഏഴ് നാൽപ്പത്തിയഞ്ചിന് പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കം, എട്ട് മുപ്പതിന് ആശീർവാദം, എട്ട് നാൽപ്പത്തിയഞ്ചിന് അത്താഴ വിരുന്ന് തുടങ്ങിയവ നടക്കും. വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലി, ട്രസ്റ്റി പ്രിൻസ് കന്യാകുഴി, സെക്രട്ടറി എൽദോസ് കാരിയേലിൽ, കമ്മിറ്റി അംഗങ്ങളായ ജോഷി കന്യാകുഴി, പൗലോസ് കുന്നത്ത്, മത്തായി കന്യാകുഴിയിൽ, ടോബി പാറേക്കാട്ടിൽ, ബിനോയ് പള്ളിപ്പാട്ട് തോട്ടയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Rajakkad.